ഹലോ ഫ്രണ്ട്സ്, ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്ന് മാറ്റിയെടുത്താലോ? Dr Vishal Kadakkal ഷെയർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ മുന്നേ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് പാലും തേനും കൂടി മിക്സ് ചെയ്തിട്ട് ദാ ഇതുപോലെ മൂക്കിലും അതുപോലെ നമ്മുടെ അപ്പർ ലിപ്പിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നല്ലൊരു സ്റ്റീം കൊടുക്കണം കേട്ടോ. അതൊക്കെ മുമ്പ് തന്നെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്റ്റീമൊക്കെ കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് പിന്നെ നമുക്കൊരു മാസ്ക് വേണം ഇതിന്. അതിന് വേണ്ടി നമ്മൾ എടുക്കുന്നത് കുറച്ച് കസ്തൂരി മഞ്ഞളും പഞ്ചസാരയും തേനും കൂടെയാണ്. മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ ഡോക്ടർ പ്രത്യേകം പറയുന്നുണ്ട് മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ള സ്ഥലത്ത് നല്ലൊരു മസാജ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ് കേട്ടോ. ഒരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ദാ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാണ് ഫൈനൽ റിസൾട്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.